അള്ളാൻ്റെ അടുത്ത് നേരിട്ട് കിട്ടണിൽ മൻസൂഖും പിന്നെ പിന്നെ ഇതൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയില്ലേ? ഖുർആനിൽ തന്നെ അള്ളാൻ്റെ അടുത്ത് നേരിട്ട് മൻസൂഖാത്ത് എത്ര ഉണ്ട്. പക്ഷേ മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹ ലൈ നുൻസിഖ്ഹ നഅതി ബി ഖൈരി മിൻഹ ഔ മിസ്ലിഹ, അതുണ്ടാവുമല്ലോ. പക്ഷേ അതൊന്നും വലിയ സംഭവമേ അല്ല. അള്ളാൻ്റെ അടുത്ത് നിന്ന് കിട്ടണീന്ന് തന്നെയല്ലേ കുറേ മാറ്റി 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 മൻസൂഖാക്കിയതും പിന്നെ വേറെ പറഞ്ഞതൊക്കെ. അത് വലിയ സംഭവമൊന്നുമല്ല. അതൊക്കെ നിങ്ങൾ പറഞ്ഞ ഓരോ സഫാഹത്തുകളായിരുന്നു. നമുക്ക് അങ്ങനെ കൂട്ടാറ്റുള്ളൂ. അള്ളാൻ്റെ അടുത്ത് വരുമ്പോഴാണ് ആ തിരുത്തൽ പ്രത്യേകം ഉണ്ടാവുക. കാരണം അത് തന്നെയല്ലേ കുറേ മൻസൂഖാക്കി പിന്നെ ഉണ്ടായത്. അള്ളാഹ്ക്ക് തന്നെയല്ലേ പണി. തൗറാത്ത് ആദ്യം മറ്റേ എന്താ ആദ്യം അത് ഇറക്കിയത് സബൂർ ഇറക്കി ദാവൂദ് നബി അലൈഹി സ്വലാം. പിന്നെ അത് മാറ്റി അത് തിരുത്തി. പിന്നെ മറ്റേ ഈ ഈ മറ്റേ ഈസാ മറ്റേ മൂസാ നബിക്ക് തൗറാത്ത് കൊടുത്ത് പിന്നെ അത് തിരുത്തി. പിന്നെ അത് ഒഴിവാക്കിയാണ് പിന്നെ ഇഞ്ചിയിലാക്കി, അത് ഒഴിവാക്കിയാണ് ഖുർആനാക്കി. ആ ഖുർആനിൽ തന്നെ ഉള്ളിൽ എത്രയോ വട്ടം നസ് മൻസൂഖാക്കി. ഇതൊക്കെ തന്നെ അള്ളാൻ്റെ പണി. നിങ്ങളെന്താ അള്ളാഹിനെ പറ്റി മനസ്സിലാക്കിയത്? ഒരു വലിയൊരു പാറക്കല്ലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊടിയാത്തൊരു സാധനം എന്നോ?